ഇവിടെ സൂചിപ്പിച്ചതുപോലെ samastha Kerala Jamiyyathul Ulama അതിൻ്റെ 100-ാം വാർഷിക ആഘോഷത്തിന്റെ നിറവിലാണ് ഇന്നുള്ളത്. ഒരു പണ്ഡിത പ്രസ്ഥാനം പ്രത്യേകിച്ച് ഒരു ആദർശത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ അതിന് 100 വർഷം തികയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ചരിത്രത്തിലെ വലിയൊരു അത്ഭുതമാണ്. ചരിത്രത്തിൽ 100 വർഷം തികച്ച, 100 വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും മറ്റു പല മേഖലകളിലുമുള്ള പല പ്രസ്ഥാനങ്ങളെയും ധാരാളം കാണാൻ സാധിക്കും. ആ പ്രസ്ഥാനങ്ങളൊക്കെ തലമുറകൾ മാറി മാറി വന്നപ്പോഴും അവർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന ചോദ്യത്തിന്റെ ഒരേ ഒരു ഉത്തരം, ആ പ്രസ്ഥാനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അതാത് കാലഘട്ടത്തിലെ സമൂഹത്തിന്റെ താല്പര്യമനുസരിച്ചുകൊണ്ട്, ചുറ്റുപാടുകൾക്കനുസരിച്ചുകൊണ്ട് ആശയത്തിലും നയങ്ങളിലുമൊക്കെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കാലത്തിനനുസരിച്ച് കോലം കെട്ടുന്ന വിധത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് അവർക്കെല്ലാം പതിറ്റാണ്ടുകളോളം സമൂഹത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ രൂപീകരണ കാലത്തെ പേര് അതേപോലെ നിലനിന്നിട്ടുണ്ടാവാം, രൂപീകരണ കാലത്തെ പതാകയുടെ നിറം അതേപോലെ നിലനിന്നിട്ടുണ്ടാവാം. അങ്ങനെ ചില മാറ്റങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിത്തിരുത്തിയതായിട്ട് കാണാൻ സാധിക്കും. അത് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബിദഈ പ്രസ്ഥാനങ്ങളെ പരിശോധിച്ചാലും അത് കാണാൻ സാധിക്കും. മുജാഹിദ് പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ട കാലത്ത് അവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്ന ആശയങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിലായിരുന്നോ ആ ആശയങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തവും വൈരുദ്ധ്യവുമായിട്ടുള്ള ആശയങ്ങളാണ് അവരിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ പ്രാമാണികരായ പണ്ഡിതന്മാരെയും സ്ഥാപകരെയും ഒക്കെ എങ്ങനെയാണ് സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്, പരിചയപ്പെടുത്തിയിരുന്നത്? അതിലുള്ള പല പേരുകളും ഇന്ന് വെട്ടിമാറ്റപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. പല സ്ഥാപകരെയും തള്ളിപ്പറയുന്നതായിട്ട് കാണാൻ കഴിയും. ബിദഈ പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിൽ പോലും അത്തരത്തിലുള്ള വലിയ മാറ്റിത്തിരുത്തലുകളും അവരുടെ ചരിത്രത്തിലുടനീളം നിലനിൽക്കുന്ന ആശയപാപ്പരത്വത്തിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എന്നാൽ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് samastha Kerala Jamiyyathul ഉലമയുടെ ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കുക.
ഏറ്റവും പ്രധാനമായും 1926 ഈ പ്രസ്ഥാനം രൂപം കൊള്ളുന്ന കാലത്ത് പുതിയൊരാശയ പ്രചാരണം samastha Kerala Jamiyyathul Ulama നടത്തിയിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ പരിശുദ്ധമായ ദീൻ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രചരിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. അതിന്റെ അർത്ഥം സ്വഹാബത്തിൽ നിന്നാണ് ഇന്ത്യയിൽ പരിശുദ്ധമായ ദീൻ പരിചയപ്പെടാൻ അവസരം സിദ്ധിച്ചത് എന്നർത്ഥം. അങ്ങനെ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ട വിശുദ്ധമായ ദീനിനെ അതിനെ പ്രബോധനം ചെയ്യുവാനും അതിനെതിരായി വരുന്ന ആശയപ്രചാരണങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കാനും ഇനി സംഘടിതമായ ചില പ്രവർത്തനങ്ങൾ ആവശ്യമാണ്, ഒരു സംഘടന ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് 1926 samastha Kerala Jamiyyathul Ulama രൂപീകരിക്കുന്നത്. അക്കാലമത്രയും പാരമ്പര്യമായി പൈതൃകമായി നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള അക്കാലത്തെ പണ്ഡിതന്മാർ സൂക്ഷിച്ചു വെച്ച പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ മാർഗരേഖയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയെ അതിനെ ഇനി ആ തീരുമാനത്തനുസരിക്കാൻ നമ്മുടെ മഹല്ല് ജമാഅത്ത് ബാധ്യസ്ഥമാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യം. samastha Kerala Jamiyyathul Ulama ദീനിയായിട്ടുള്ള വിഷയങ്ങൾ എടുക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയതാണ് നമ്മുടെ പാരമ്പര്യം. ആ പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോയതിന്റെ ഗുണഫലം എന്താണ്? പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി ഏത് പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നാലും അത്തരം പ്രസ്ഥാനങ്ങൾക്ക് നമ്മുടെ മഹല്ല് ജമാഅത്തുകളിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കിടയിലേക്ക് പ്രവേശനം ലഭിക്കാത്ത വിധം എല്ലാ കാലത്തും അവർ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം അവരെ മഹല്ല് ജമാഅത്ത് അംഗീകരിക്കുന്നില്ല, അവരെ നമ്മുടെ ഉസ്താദുമാർ അംഗീകരിക്കുന്നില്ല, അവരെ നമ്മുടെ നാട്ടിൽ സ്വീകാര്യമല്ല. അതുകൊണ്ട് അവരെന്നും ഒരു തെറിച്ചു നിൽക്കുന്ന, വിഘടിച്ചു നിൽക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. സമുദായത്തിന്റെ മുഖ്യധാര എന്ന് പറഞ്ഞാൽ അത് samastha Kerala Jamiyyathul Ulama ഈ സമുദായത്തോട് പറയുന്ന, ഉപദേശിക്കുന്ന ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് അനുസരണയുള്ള, അദബുള്ള, ആദരവുള്ള ഒരു സാമൂഹിക ചുറ്റുപാട്. ഈ ചുറ്റുപാട് കഴിഞ്ഞ 100 വർഷക്കാലം വളരെ അഭിമാനത്തോടുകൂടി നിലനിൽക്കാൻ നമുക്കും നമ്മുടെ മുൻഗാമികൾക്കും സാധ്യമായി. എന്തെല്ലാം വിഘടിത പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകൾ നടന്നു, ഏതെല്ലാം പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നു, അവിടെയെല്ലാം എന്താണ് ഇത്തരം കാര്യങ്ങളിൽ സമുദായം സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായി samastha പറഞ്ഞു.
പലപ്പോഴും samastha Kerala Jamiyyathul Ulama തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് അല്പം വൈകലുണ്ട് എന്ന് നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ പരാതി പറയാറുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കണം, ബുദ്ധിമാന്മാരായ വിവേകശാലികളായ ദീർഘവീക്ഷണമുള്ള നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ അതിന്റെ എല്ലാം വരും വരായികളെ കൃത്യമായി ആലോചിച്ച് പഠിച്ച് മനസ്സിലാക്കി ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം തീരുമാനം പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷെ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തിനെതിരെയാണോ samastha Kerala Jamiyyathul Ulama തീരുമാനം പ്രഖ്യാപിച്ചത്, ഏതൊരു വ്യക്തിക്കെതിരെയാണോ samastha Kerala Jamiyyathul Ulama തീരുമാനം പ്രഖ്യാപിച്ചത്, ഏതൊരു വ്യാജ ത്വരീഖത്തുകൾക്കെതിരെയാണോ തീരുമാനം പ്രഖ്യാപിച്ചത്, samastha പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം അത്തരം പ്രസ്ഥാനങ്ങളുടെ വളർച്ച സ്തംഭിച്ചു പോയി എന്ന് ചരിത്രത്തെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകളെ ഒരുപക്ഷെ സംഘടിപ്പിച്ചിട്ടുണ്ടാവാം, ആകർഷകമായ ചില പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാകാം. പക്ഷെ സമൂഹത്തിൽ അംഗീകാരവും വിശ്വാസ്യതയും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ സംഘടനാ വേദിയായതുകൊണ്ട് ഇതൊരു അഹങ്കാരത്തിന്റെ ഭാഷയായിട്ട് നിങ്ങളാരും പരിഗണിക്കണ്ട. samastha Kerala Jamiyyathul ഉലമയുടെ 100 വർഷ കാല ചരിത്രത്തിനിടയിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് samastha Kerala Jamiyyathul Ulama ഇവരെ മുസ്ലിം സമുദായം പിൻപറ്റാൻ പാടില്ല എന്നൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും കാലത്ത് സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയും നേടാൻ സാധ്യമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഉണ്ടായിട്ടില്ല. സമൂഹത്തിൽ എന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്താണ് ഇതിന് കാരണം? ആദരണീയരായ മുശാവറ അംഗങ്ങളായിട്ട് ഉസ്താദുമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, സമസ്തയുടെ മുശാവറ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന്റെ പ്രത്യേകത എന്താണ്? ദീനീയായ വിഷയങ്ങളിൽ samastha Kerala Jamiyyathul Ulama എടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തികളുടെ അഭിപ്രായങ്ങളെക്കാൾ അപ്പുറം പ്രമാണങ്ങളുടെ അഭിപ്രായങ്ങൾക്കും പ്രമാണങ്ങൾക്കനുസൃതമായിട്ടാണ് തീരുമാനമെടുക്കാറുള്ളത്. പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ് തീരുമാനമെടുക്കാറുള്ളത്. ആ തീരുമാനങ്ങൾക്ക് പിന്നൊരു മാറ്റിത്തിരുത്തലിന്റെ ആവശ്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ തീരുമാനത്തിന്റെ കൂടെ കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിച്ച പരിശീലിപ്പിച്ചൊരു കാര്യമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശമനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും കുടുംബമാണെങ്കിലും അവരോടൊക്കെ നമ്മുടെ ഉസ്താദുമാർ നിരന്തരമായി ഉപദേശിക്കുന്നൊരു കാര്യമാണ്, ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം, ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം. ബിദഈ ആശയപ്രചാരകർക്ക് എന്താണ് തെറ്റെന്ന് ഒരുപക്ഷെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധ്യമായിക്കൊള്ളണമെന്നില്ല.
അതൊക്കെ അത്രത്തോളം മതപരമായ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവും പാണ്ഡിത്യമുള്ളവർക്ക് മാത്രമേ കൃത്യമായി തിരിച്ചറിയാനും മനസ്സിലാക്കാനും സാധിക്കൂ. അതിനുവേണ്ടി മഹാന്മാരായ ഉസ്താദുമാർ എന്തു പറഞ്ഞു? നമ്മളെപ്പോലുള്ള സാധാരണക്കാരോട് പറഞ്ഞു, ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം, അവരുമായിട്ട് അമിതമായ ചങ്ങാത്തം ഉണ്ടാവണ്ട, അവരുമായിട്ട് പരിമിതി വിട്ടുകൊണ്ടുള്ള ഇടപെടലെന്ന സ്വഭാവത്തിലേക്ക് വരേണ്ടതില്ല. വ്യക്തിബന്ധവും സൗഹൃദങ്ങളുമൊക്കെ അതിന്റെ പരിധി അനുസരിച്ച് കൊണ്ടാവാം, പക്ഷേ അത്തരം പ്രസ്ഥാനങ്ങളെ, ആശയപ്രചാരകരെ അകറ്റി നിർത്തണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മഹലിൽ നിന്ന് അകറ്റി നിർത്തണം, മദ്രസയിൽ നിന്ന് അകറ്റി നിർത്തണം, അറബി കോളേജിൽ നിന്ന് അകറ്റി നിർത്തണം, സ്ഥാപനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണം, വ്യക്തിബന്ധങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണം. എല്ലായിടത്തും ഒരു അകലം കാത്തു സൂക്ഷിക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനം ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? അതുകൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ അത്തരം സാംക്രമിക രോഗങ്ങൾ ഒരു പകർച്ചവ്യാധി പോലെ നമുക്കിടയിലേക്ക് കയറി വരില്ല. പകർച്ചവ്യാധി പോലെ അത്തരം അപകടകരമായ ആശയങ്ങൾ നമുക്കിടയിൽ സ്വാധീനം ചെലുത്തില്ല. അകറ്റി നിർത്താനുള്ള ഉപദേശത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. കോവിഡ് ഉണ്ടായ സമയത്ത് എന്തായിരുന്നു വൈദ്യശാസ്ത്രം, നമ്മുടെ ഡോക്ടർമാർ, ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നത്? അകലം പാലിക്കുക, ഡിസ്റ്റൻസ്. ഈ അകലം പാലിക്കാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിച്ചു. എന്താണ് കാരണം? ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് ഈ വൈറസ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെയും കോവിഡ് ബാധിക്കും. അപ്പൊ കോവിഡ് ബാധിക്കാതിരിക്കാൻ, പകർച്ചവ്യാധികൾ വ്യാപിപ്പിക്കാതിരിക്കാൻ ആ രീതിയിലുള്ള സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കണം, അകലം പാലിക്കണം എന്ന് പറഞ്ഞു. ഇതേ സംവിധാനമാണ് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, ഈ അകലം പാലിക്കണം. എന്തിനാണ് അകലം പാലിക്കുന്നത്? അവരോടുള്ള അന്ധമായ ശത്രുത കൊണ്ടല്ല, അവരോടുള്ള അന്ധമായ വ്യക്തിവിരോധം കൊണ്ടല്ല, അവരെ എങ്ങനെയെങ്കിലും അവരോടുള്ള പകപോക്കലിന്റെ ഭാഗമായിട്ടല്ല. നമ്മുടെ ഈമാനും അമലും കാത്തു സൂക്ഷിക്കണമെങ്കിൽ സാധാരണക്കാരായ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള വഴി അത്തരം പ്രസ്ഥാനങ്ങളുമായിട്ട് അകലം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ അകലം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് കഴിഞ്ഞ 100 വർഷമായി നമ്മുടെ പണ്ഡിതന്മാർ നിരന്തരമായി ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഉത്ബോധനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് നിലനിർത്തിയത് കൊണ്ടാണ് ആ അർത്ഥത്തിൽ ബിദഈ പ്രസ്ഥാനങ്ങളെല്ലാം അകറ്റി നിർത്തി ഇന്നും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം വിശ്വാസപരമായും കർമ്മപരമായും അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ ദിശ നിർണയിച്ചു കൊടുക്കുന്നിടത്ത് samastha Kerala ജംഇയ്യത്തുലമയെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് സമൂഹം എത്തിച്ചേരാൻ കാരണം ഈ ഒരു വളരെ ശക്തമായിട്ടുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം.
ഇത്തരം പ്രസ്ഥാനങ്ങളൊക്കെ അകറ്റി നിർത്തി മുസ്ലിം സമുദായത്തിന്റെ ഭദ്രമായ കെട്ടുറപ്പ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മഹല്ല് സംവിധാനം, നമ്മുടെ മദ്രസകൾ, നമ്മുടെ അറബി കോളേജുകൾ, നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ, നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഒരു കോട്ട പോലെ അത്തരം പ്രസ്ഥാനങ്ങൾക്കൊന്നും ഒരർത്ഥത്തിലും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത വിധത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും ബിദഈ പ്രസ്ഥാനങ്ങൾ തന്ത്രപരമായിട്ടുള്ള ചില വഴികൾ ആലോചിക്കാൻ തുടങ്ങി. അവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇപ്പൊ പഴയകാലം പോലെയല്ല, നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ട കാലമാണ്. നമ്മൾ ഈ സുന്നി മുജാഹിദും പറഞ്ഞ് തർക്കിക്കേണ്ട കാലമല്ല. നമ്മൾ സുന്നി മുജാഹിദും ജമാഅത്തും പറഞ്ഞ് തർക്കിക്കേണ്ട സന്ദർഭമല്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടമാണ്. അതുകൊണ്ട് ഇത്തരം പ്രസ്ഥാനങ്ങളോടൊക്കെയുള്ള ആശയപരമായ വിയോജിപ്പുകളൊക്കെ നിലനിർത്തിയാൽ തന്നെ പരസ്പരം കൂട്ടായ്മകളും പരസ്പരം കൂടിയാലോചനകളും പരസ്പരം ഒരുമിച്ചുള്ള അത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളിലുമൊക്കെ സഹകരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ സാഹചര്യം ഉണ്ടായാൽ മാത്രം പോരാ, അവരും നമ്മളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, അതുപോലുള്ള സൗഹൃദങ്ങൾ, സംഭാഷണങ്ങളൊക്കെ വർദ്ധിപ്പിക്കണം. കാരണം എന്താണ്? രാജ്യത്തെ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. നമ്മുടെ യഥാർത്ഥ ശത്രുവിനെ നേരിടാൻ നമ്മൾ മറന്നു പോകുന്നു. അപ്പൊ യഥാർത്ഥ ശത്രു ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ആ ഭിന്നിപ്പിനെ ചൂഷണം ചെയ്ത് സമുദായത്തെ ഞെക്കിക്കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പരസ്പരം തമ്മിലടിക്കുന്നത് ശരിയല്ലല്ലോ എന്നാണ് ഉപദേശം. ഇത് പറയുന്ന കേട്ടാൽ അത് ശരിയാ, രാജ്യത്ത് വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന സന്ദർഭമാണ്. ഏക സിവിൽ കോഡ് വരാൻ വേണ്ടി പോകുന്നു, വഖഫ് നിയമം പാസാക്കപ്പെട്ടിരിക്കുന്നു, പൗരത്വ നിയമം പാസാക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പൊ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഈ സന്ദർഭത്തിൽ ഇപ്പൊ ഈ ബിദ്അത്തും സുന്നത്തും ബിദ്അത്തും പറയാനും ഈ തൗഹീദും ശിർക്കും പറഞ്ഞിട്ട് നമ്മൾ സമയം കളയുന്നത് ശരിയല്ലല്ലോ. ഇതാണ് പലരുടെയും ചോദ്യം. നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ ഒരു നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രിയെങ്കിലും രാജ്യത്തുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി പോലും ഇല്ലാത്ത കാലത്ത്, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത കാലത്ത്, ഈ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഈ രാജ്യത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവനാണ് ബ്രിട്ടീഷ് അനുകൂലിയല്ല എന്നൊറ്റ കാരണത്താൽ ഈ രാജ്യത്ത് നിരന്തരമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് വെടിവെച്ച് കൊന്ന് അന്തമാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നാട് കടത്തിയിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ചുട്ട് ചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അന്നാണ് ഇതിനു വേണ്ടി samastha രൂപീകരിച്ചത്. അന്ന് ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞോ ഒന്ന് സ്വാതന്ത്ര്യം കിട്ടിക്കോട്ടെ എന്നിട്ട് samastha ഉണ്ടാക്കാം? നമ്മളിപ്പോ ഒരുമിച്ച് നിൽക്കേണ്ട സമയമല്ലേ? നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തേണ്ട സമയത്ത് ഇപ്പൊ മുജാഹിദിനെതിരെ സമരം നടത്താൻ പാടുണ്ടോ? ആരെങ്കിലും പറഞ്ഞായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റുമോ?
നമ്മളിപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തേണ്ട സമയമാണ്. ഈ രാജ്യത്തിന് ജനിച്ചു വീണ നാടിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുമ്പോഴാണ് മുജാഹിദിന്റെ തൗഹീദും ശിർക്കും പരിശോധിക്കാൻ പോകുന്നത്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണുമോ? Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസി സമൂഹത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുകയാണ്. അത് രാജ്യം ആര് ഭരിക്കുന്നു ഭരിക്കുന്നില്ല നോക്കിയിട്ടല്ല. അത് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെങ്കിലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന രാജ്യമാണെങ്കിലും അക്രമിയായ ഭരണാധികാരി ഭരണം നടത്തുന്ന കാലമാണെങ്കിലും ഇനി മിത്രമായി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഭരണാധികാരിയുടെ കാലമാണെങ്കിലും ആര് രാജ്യം ഭരിച്ചാലും അടിസ്ഥാനപരമായി പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വം പരിശുദ്ധമായ ദീൻ, ആ ദീൻ നിലനിർത്തലും സ്ഥാപിക്കലും അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമാണ്. അതുകൊണ്ട് സമകാലികമായിട്ടുള്ള ചുറ്റുപാടുകളും വെല്ലുവിളികളും പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് ബിദഈ പ്രസ്ഥാനങ്ങൾക്കുള്ള എതിർപ്പിനെ ലാഘവത്തോടുകൂടി നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിന്റെ മറവിൽ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് കയറി വരാനും അവർക്ക് നമ്മളിലേക്ക് അടുക്കാനും നമ്മളെ ചെറുപ്പക്കാരെ വലവീശാനും ഒക്കെയുള്ള ബിദഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കുതന്ത്രപരമായ നീക്കങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂട്ടത്തിലുള്ള ചില സാധുക്കളും പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതറിഞ്ഞോ അറിയാതെയോ പെട്ടുപോയിരിക്കും. അപ്പൊ നമ്മുടെ കുറച്ച് ആളുകൾക്ക് അവരുടെ ക്യാമ്പിൽ പോയി ക്ലാസ് എടുക്കാം. അവരിൽപ്പെട്ട നല്ല പ്രഭാഷകരെ നമ്മളെ കോളേജിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാം. അവര് ആശയമൊന്നും പറയുന്നില്ല, ഇതാണ് അതിനുള്ള വിശദീകരണം. അവരവരുടെ ആശയമൊന്നും പറയുന്നില്ല, പക്ഷെ നല്ല മോട്ടിവേഷൻ ക്ലാസ്സാണ്, നല്ല ട്രെയിനിങ് ആണ്, നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ്. ആള് മുജാഹിദ് ആയിക്കോട്ടെ, പക്ഷെ നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് ആണ്. അതുകൊണ്ട് നമ്മൾ അറബി കോളേജിലെ കുട്ടികൾ ക്ലാസ് എടുക്കാം. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അവര് നമ്മുടെ കോളേജിൽ വരുന്നു, കുട്ടികൾക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു, നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് കൊടുക്കുന്നു. വളരെ ആകർഷകമായ ക്ലാസ് കേൾക്കുമ്പോ ആ ക്ലാസ്സിന് അവസാനം ഈ ക്ലാസ് എടുക്കുന്ന ആള് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം, നമ്പർ എല്ലാവരും എഴുതിയെടുത്തോ, ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം, എന്റെ അക്കൗണ്ട് ഇതാണ്. ആ ക്ലാസ് മുതൽ ആ ക്ലാസ്സിൽ ആകൃഷ്ടരായ കുട്ടികൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഫോളോവറാണ്. തുടർന്ന് യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, തുടർന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി കേവലം മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഒതുങ്ങുന്നില്ല, ലീഡർഷിപ്പ് ട്രെയിനിങ്ങിൽ ഒതുങ്ങുന്നില്ല. അവര് അവരുടെ സമ്മേളനങ്ങളിൽ നടക്കുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ ആശയ പ്രചാരണങ്ങളിൽ ഈ പറയപ്പെട്ട പല കുട്ടികളും പെട്ടുപോകുന്നു. തൊട്ടടുത്ത് മുജാഹിദ് സമ്മേളനം നടക്കുന്നുണ്ട്. ആ മുജാഹിദ് സമ്മേളനം നടക്കുന്ന സമയത്ത് അതിന്റെ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോ, ഇത് നമ്മുടെ കോളേജിൽ ക്ലാസ് എടുക്കാൻ വന്ന ആളാണല്ലോ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? കോളേജിൽ വന്നപ്പോ നല്ല ക്ലാസ് ആയിരുന്നു, നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പൊ ഉസ്താദിനോട് ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു, അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നോ. ഇത്ര നല്ല ഉസ്താദ്മാരുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നോ. തൊപ്പിയൊക്കെ ഊരി പോവുകയാണെങ്കിൽ സൗകര്യമായി. എന്താ പിന്നെ നാട്ടുകാർ കാണൂലല്ലോ, നാട്ടുകാരെ ചെലവിലാണ് ജീവിക്കണമെന്നുള്ള ബോധമില്ല. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങളുമായി കൂട്ടുചേർന്നുകൊണ്ട് സമൂഹത്തിൽ ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ ബിദഈ പ്രസ്ഥാനങ്ങൾ അജണ്ട തയ്യാറാക്കിയിരിക്കുന്നു. ഇതിനെതിരെ നാം ജാഗ്രത പാലിക്കണം. ബിദഈ പ്രസ്ഥാനങ്ങൾ തയ്യാറാക്കപ്പെട്ട അജണ്ടക്ക് പിറകെ നമ്മുടെ വളർന്നു വരുന്ന മുതഅല്ലിം സഹോദരന്മാർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് അത് കേവലം സംഘടനാ പ്രശ്നമല്ല, അത് കേവലം സംഘടനാ പ്രശ്നമല്ല, അത് അവന്റെ ഈമാനിനെ ബാധിക്കുന്ന ഗൗരവതരമായ വിഷയമാണ്. അതുകൊണ്ടാണ് samastha Kerala ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളും SKSSF പോലെയുള്ള സംഘടനകളുമൊക്കെ ആദർശപരമായ കാര്യത്തിൽ ഇത്തരമൊരു കണിശമായ സമീപനം മുമ്പേ പുലർത്തിയിരുന്നു. അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താൻ ആവശ്യമായിട്ട് ചില നീക്കങ്ങളിലേക്ക് വന്നത്. എന്നിട്ട് നമ്മുടെ ഉസ്താദുമാരോ നേതാക്കളോ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞോ പ്രസംഗിച്ചോ കഴിഞ്ഞാൽ ഇപ്പണ്ട് കുറച്ച് 110-കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിനുള്ള വിശദീകരണം അതാണ്. ഇപ്പൊ കുറച്ച് 110-കാർ ഇറങ്ങിയിട്ടുണ്ട്. 989 ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു തുടക്കം കുറിച്ചിരുന്നത്. 89ഉം ഈ 2025 തമ്മിൽ ഒരു നിലക്കും സമീകരിക്കേണ്ടതില്ല. അത് രണ്ടും രണ്ടാണ്. 89 വന്ന ആളുകൾ 89-ന്റെ സ്വഭാവത്തിൽ തന്നെ നിലനിൽക്കട്ടെ. അതിനെ ഇതുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് ആരെ കൊണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം, അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊക്കെ രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല. നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പോൾ കുറച്ച് 110-കാർ ഇറങ്ങിയതല്ല. ഈ 110 926 രൂപീകരിച്ച 110 ആണ്. അത് കഴിഞ്ഞ 100 വർഷക്കാലം വളരെ ഭംഗിയായി മനോഹരമായി നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും കൊണ്ടു നടന്നു. ഇതിനെ ഈ അർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നമ്മുടെ സമൂഹത്തിൽ ശ്രമങ്ങൾ നടക്കുമ്പോ അതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ബോധ്യപ്പെടാനും ആ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്താനും നമുക്ക് സാധ്യമാകണം.